ആഷസ് രണ്ടാം ടെസ്റ്റ് ബ്രിസ്ബെയിനിൽ തുടക്കമാവുകയാണ്. നാളെയാണ് മത്സരം. ഡേ നൈറ്റ് ടെസ്റ്റാണ്. നമുക്ക് ആഷസ് തന്നെ വിലയിരുത്താം. അപ്പോൾ ഹരിസ് നെന്മാറ ചേരുന്നുണ്ട്. ഹരിസ്, സ്വാഗതം. അപ്പോൾ ഡേ നൈറ്റാണ്, പിങ്ക് ബോളിലാണ്. ഇംഗ്ലണ്ടിനൊരു വലിയ തിരിച്ചുവരവ് അത്യാവശ്യമാണ്. ഓസ്ട്രേലിയ ആണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു മത്സരത്തിനിറങ്ങുന്നത്. ഈ ഒരു മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ 5 മത്സരങ്ങളുടെ പരമ്പര 2-0 ഒരു വലിയ മേധാവിത്വം ലഭിക്കും. പിന്നീടുള്ള മത്സരം സമനിലാക്കിയാൽ പോലും അവർക്ക് ആ കിരീടം സ്വന്തമാക്കാമെന്നുള്ളൊരു വലിയ പോസിറ്റീവ് കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സെക്കൻഡ് ടെസ്റ്റിനെ കാണുന്നത്?
എനിക്കൊന്നും പിന്നെ ഈ ആഷസിൽ പൊതുവെ കണക്കുകൾ മൊത്തം ഇംഗ്ലണ്ടിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത്. ഒരു 2023 ശേഷം ഓസ്ട്രേലിയ ആഷസിൽ ഇതുവരെ 3-3 മത്സരമാണ് തോറ്റിട്ടുള്ളത്. ഈ നൂറ്റാണ്ടിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഗാബയിലെ ചരിത്രങ്ങൾ മുഴുവൻ ഇംഗ്ലണ്ടിനെതിരാണ്. അവരൊരു 39 വർഷം മുമ്പാണ് ഗാബയിൽ ഒരു മത്സരം ജയിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ നൂറ്റാണ്ടിൽ ആദ്യ ടെസ്റ്റ് തോറ്റതിന് ശേഷം ഒരു ടീം തിരിച്ചു വന്ന ഒരൊറ്റ ചരിത്രമുള്ളത് 2025 ആ ഫ്ലിന്റ് ഓഫിൻ്റെ ഒരു കംബാക്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ കണക്കുകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ എതിർപക്ഷത്താണ് കണക്കുകൾ നിൽക്കുന്നത്. പെർത്തിലെ പരാജയം അവരെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അവർ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഒന്നാമത് നിൽക്കുന്നു, 4-ൽ 4 മത്സരവും ജയിക്കുന്നു. പോയിന്റ് പെർസെൻറ്റേജിൽ അവർ 100% ഒന്നാമത് നിൽക്കുന്നു. കഴിഞ്ഞ 10 മത്സരങ്ങളിൽ 10 ടെസ്റ്റ് മത്സരങ്ങളിൽ അവർ 8ഉം ജയിക്കുന്നു. ഇപ്പോൾ തോൽവി അറിയാതെ അവരൊരു ടെസ്റ്റ് സൈക്കിൾ ഇങ്ങനെ പിന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇംഗ്ലണ്ട് വലിയൊരു എതിരാളികളാണ്. അവരോടുള്ള ജയം അവരെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അതേസമയം ഗാബയിൽ ഇംഗ്ലണ്ടിന് വലിയ പ്രതീക്ഷകളുമുണ്ട് എന്നുള്ളതാണ്. പൊതുവെ പെർത്തിലെ പിച്ചും പിന്നെ ഗാബയിലെ പിച്ചും ഒക്കെ നോക്കുന്ന സമയത്ത് പെർത്തിനേക്കാൾ ബൗൺസ് ചെയ്ത ഒരു പിച്ചാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ബോളിംഗ് അറ്റാക്കിനെ കുറിച്ച് നമുക്കറിയാം. അത് നമ്മൾ ഒന്നാമത്തെ ടെസ്റ്റിൽ തന്നെ അത് കണ്ടിട്ടുമുണ്ട്. ഒന്നാം ഇന്നിങ്സിൽ ശരിക്കും ഓസ്ട്രേലിയ ഒരു 130 റൺസിൽ ചുരുട്ടി കെട്ടുന്നതിൽ ബെൻ സ്റ്റോക്സ് അടക്കമുള്ള പിന്നെ ആറ്റ്കിൻസൺ, ആർച്ചർ അവരുടെ ആ ബോളിംഗ് ലൈനപ്പ് ഒരു വലിയ ത്രെട്ടാണ് ശരിക്കും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം.